നമസ്കാരം, വി ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. വിൻഡോസ് ആപ്ലിക്കേഷനുകളിൽ ഏറ്റവും അധികം പ്രചാരത്തിലുള്ള ഒരു ഓഫീസ് ആപ്ലിക്കേഷനാണ് മൈക്രോസോഫ്റ്റ് ഓഫീസ്. മൈക്രോസോഫ്റ്റ് ഓഫീസ് ആപ്ലിക്കേഷനുകളിൽ ഏറ്റവും പ്രധാനമായത് Microsoft Excel, Microsoft Word, Microsoft power point എന്നിവയാണ്. ഇനി നമുക്ക് എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ മൈക്രോസോഫ്റ്റ് ഓഫീസ് പാക്കേജിലുള്ള സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ച് നാം ക്രിയേറ്റ് ചെയ്യുന്ന ഫയലുകളെ എങ്ങനെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ, മറ്റൊരാൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ password protect ചെയ്ത് സൂക്ഷിക്കാം എന്നതിനെ പറ്റിയാണ്. ആദ്യമായിട്ട് നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യാം. എക്സലോ വേർഡോ എല്ലാത്തിലും സെയിം ഓപ്ഷൻ തന്നെയാണ്, ഇതേ സെയിം മെത്തേഡ് തന്നെയാണ് പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫയൽ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ഞാനൊരു ഫയൽ ഉണ്ടാക്കുകയാണ് എക്സലിൽ. ഓക്കെ, ഇതാ എൻ്റെ ഫയൽ ഞാൻ ക്രിയേറ്റ് ചെയ്തു. ഇനി സേവ് ചെയ്യാൻ പോവാണ്. സേവ് ചെയ്യുന്ന സമയം ഈ ആപ്ലിക്കേഷൻ്റെ വെർഷൻ കണ്ട് കൺഫ്യൂഷൻ ആക്കേണ്ട കാര്യമില്ല. ഇത് Microsoft Office two thousand sixteen എന്നുള്ള വെർഷനാണ്. ടു തൗസൻഡ് തേർട്ടീനോ സെവനോ ടു തൗസൻഡ് സെവനോ ഏതായിരുന്നാലും സെയിം ഓപ്ഷൻസ് തന്നെയാണ്. സേവ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ password പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത്. ഞാൻ ഇവിടുന്ന് ലൊക്കേഷൻ സെലക്ട് ചെയ്യുന്നു. നമുക്ക് സേവ് എന്നുള്ള വിൻഡോ ഓപ്പണായി വരുന്നതാണ്. ഞാനിപ്പോൾ ലൊക്കേഷൻ ഡെസ്ക്ടോപ്പ് സെറ്റ് ചെയ്തിട്ട് ഫയലിന് പേര് കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ സേവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് സൈഡിൽ ശ്രദ്ധിക്കുക, ടൂൾസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക, ജനറൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്കിവിടെ ജനറൽ ഓപ്ഷൻസിനകത്ത് password to open, password to modify എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ കോളംസ് കിട്ടും. ഇവിടെയാണ് നമ്മൾ നമ്മുടെ password സെറ്റ് ചെയ്യേണ്ടത്. ഇനി password ടു ഓപ്പൺ എന്നുള്ള സെക്ഷനിലാണ് നമ്മൾ password സെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫയൽസ് ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ password അത്യാവശ്യമാണ്. ഇനി password ടു മോഡിഫൈ ആണെങ്കിൽ നമ്മുടെ ഫയൽ ഒറിജിനൽ ഫയലിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള password കൊടുത്താൽ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ഇനി നമുക്ക് ഒരേ ഫയലിൽ തന്നെ രണ്ട് പാസ്വേഡും അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് password to open and password to modify. അതായത് ഈ രണ്ടിനും സെപ്പറേറ്റ് പാസ്വേഡാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഫയൽ ഒരാൾക്ക് ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവർക്ക് password ടു ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ മാത്രം കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ഈ password ഉപയോഗിച്ച് ഈ ഫയൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. പക്ഷേ ആ വ്യക്തിക്കും password മോഡിഫൈ, അതായത് മോഡിഫൈ ചെയ്യാനുള്ള password അറിയില്ലെങ്കിൽ ആ ഒറിജിനൽ ഫയലിന് ചേഞ്ചസ് ഒന്നും വരുത്താൻ സാധിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നമുക്കിതിനി എങ്ങനെയാണ് നോക്കാം. password ടു ഓപ്പൺ ഞാനൊരു password സെറ്റ് ചെയ്തു. password മോഡിഫൈ ഒന്നും ചെയ്യുന്നില്ല. നെക്സ്റ്റ് റീടൈപ്പ് ചെയ്യുവാണ്. password റീടൈപ്പ് ചെയ്തു. ഓക്കെ, password സെറ്റ് ആയി കഴിഞ്ഞു. ഇനി ഞാൻ ഈ ഫയലിനെ സേവ് ചെയ്യുകയാണ്. ഓക്കെ, ഇനി ഞാൻ excel ഫയൽ ക്ലോസ് ചെയ്തു. ഇനി ഞാനിവിടെ ഡെസ്ക്ടോപ്പിൽ നമ്മുടെ password എന്നുള്ള ഫയൽ ഇവിടെ വരുന്നതാണ്. ഞാനിത് ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇവിടെ നോക്കിയാൽ password നമുക്ക് എനിക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല, password ചോദിക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ password അടിച്ചാൽ മാത്രമേ ആ ഫയൽ ഓപ്പൺ ആകുള്ളൂ. റോങ് password അടിച്ചാൽ വർക്ക് ആകില്ല. ഓക്കെ ഓക്കെ ഇപ്പോൾ ഇത് ഓപ്പൺ ആയി. ഇനി നമുക്കിത് ശ്രദ്ധിച്ചോ, നമുക്കിത് എഡിറ്റ് ചെയ്യാം. ഇതിലെന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് സേവ് ആകുന്നതാണ്. ശ്രദ്ധിച്ചോളൂ. ഓക്കെ, അതായത് നമ്മളത് password ഓപ്പൺ പ്രൊട്ടക്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, മോഡിഫിക്കേഷന് വേണ്ടി ഒരു പ്രൊട്ടക്ഷനും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എനിവേ, നമുക്കിനി ഈ ഫയലിനെ തന്നെ സേവ് ആസ് ചെയ്തിട്ട് നമുക്ക് മോഡിഫൈ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് നോക്കാം. ഓക്കെ, ഇവിടെ ഈ ഫയൽ നെയിം മോഡിഫൈ എന്ന് കൊടുക്കാം. അതിനുശേഷം ടൂൾസിൽ പോയിട്ട് ജനറൽ ഓപ്ഷനിൽ പോയിട്ട് ഈ password ടു ഓപ്പൺ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ കൂടെ തന്നെ മോഡിഫൈ കൊടുക്കാം. അതല്ലെങ്കിൽ അത് റിമൂവ് മോഡിഫൈ എന്നുള്ള ഓപ്ഷൻ മാത്രം കൊടുക്കാം. മോഡിഫൈ കൊടുക്കുകയാണ് ഞാനിവിടെ. ഓക്കെ, password റീടൈപ്പ് ചെയ്യാൻ ചോദിക്കും. ഓക്കെ, ഞാൻ ഈ ഫയൽ സേവ് ചെയ്തു. ഈ ഫയൽ ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇനി ഞാൻ ഓപ്പൺ ചെയ്യുമ്പം ഈ മോഡി എന്നുള്ള ഫയൽ ഓപ്പൺ ചെയ്താൽ ഓപ്പണിന് വേണ്ടിയുള്ള password ചോദിച്ചു. ഓക്കെ, ഞാനത് ടൈപ്പ് ചെയ്തു. അടുത്ത് നോക്കിയോ, അടുത്ത നമുക്ക് എന്താ അടുത്ത സ്ക്രീൻ വന്നത്? Modify result by Black Panther. നമുക്കത് റീഡ് ഓൺലി ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എഡിറ്റ് ചെയ്യണമെങ്കിൽ password വേണം. റീഡ് ഓൺലി എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫയൽസിൽ ഒറിജിനലിൽ ഒരു ചേഞ്ചസും വരുത്തി സേവ് ചെയ്യാം. നമുക്ക് ഡിലീറ്റ് ചെയ്യാം, പക്ഷേ സേവ് ആകില്ല. ഈ ഫയൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇപ്രകാരമാണ് നമ്മുടെ microsoft office ഫയലുകൾ password protect ചെയ്യുന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.